ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ കിരണും അതുപോലെ തന്നെ ബൈജും രതീഷും കൂടി തിരിച്ചു വന്നിട്ട് കല്യാണിയടുത്തും പ്രകാശിനോടും പറയുന്നുണ്ട്, അവന്റെ അസ്ഥിക്കൂടമോ അങ്ങനത്തെ ഒരാൾ മരിച്ചതായിട്ടൊന്നും തന്നെ അവിടുത്തെ ആരും പറഞ്ഞില്ലെന്ന് പറയുമ്പോഴേക്കും എങ്കിൽ നമ്മൾ അപ്പോഴല്ലേ മോനെ സൂക്ഷിക്കേണ്ടതെന്ന് പ്രകാശൻ പറയുമ്പോ കിരൺ പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ വെച്ചിട്ടൊരു പെണ്ണിനെ കണ്ടായിരുന്നു, കാട്ടുമൂപ്പന്റെ മോളാണെന്നാണ് പറഞ്ഞത്. അവര് പറയണത് അവിടെ വന്നവരെ ഇങ്ങനെ കാണാതായി കഴിഞ്ഞാൽ അത് മിക്കവാറും ചെന്നായ്ക്കളോ കാട്ടുമൃഗങ്ങളോ ഭക്ഷിച്ചു കാണും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രല്ല അവിടെ അങ്ങനെ ഒരാളെ കണ്ടതായിട്ട് അവർ പറഞ്ഞതുമില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ അകത്ത് കയറി പോകുന്നുണ്ട്. കിരൺ അകത്ത് കയറി പോകുമ്പോ തന്നെ നമ്മുടെ ബൈജും രതീഷും പറയുന്നുണ്ട്, കല്യാണിയുടെ സങ്കടം കണ്ടിട്ട് കരച്ചിൽ കണ്ടിട്ടാണ് കിരൺ സാറ് അന്വേഷിക്കാൻ വേണ്ടി പോയത്. ഇനി കിരൺ സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, കുറേയായി ബിസിനസ്സും കാര്യങ്ങളും നോക്കാതെ അന്വേഷണം തുടങ്ങിയിട്ട് കിരൺ സാറിന്റെ ജീവന് പോലും ഇത് ആപത്താണെന്ന് കൂടി മനസ്സിലാക്കുക കല്യാണി എന്ന് പറയുന്നുണ്ട് രതീഷ്. അത് കേൾക്കുമ്പോൾ കല്യാണിക്കും തോന്നാണ് ശരിയാണ്, ഇനി അമ്മയുടെ പേര് പറഞ്ഞ് കിരണിനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്ന് കല്യാണിയും പ്രകാശനും വിചാരിക്കുകയാണ്. അങ്ങനെ അവര് പിന്നീട് ആ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ കല്യാണിയും കാർത്തിയും കൂടി പർച്ചേസിനെന്ന് പറഞ്ഞിട്ട് പുറത്തൊക്കെ പോകുന്നുണ്ട്. അല്ല, ആർക്കൊരു സംശയമില്ല, അവര് ഗംഗപ്രസാദ് മരിച്ചു എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ തന്നെ കല്യാണി അങ്ങനെ പഴയ രീതിയിൽ തന്നെ ആകുവാട്ടോ. അതേസമയം ഗംഗപ്രസാദ് ആണെന്നുണ്ടെങ്കിലോ നമ്മുടെ അമലുവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് വിദ്യകളൊക്കെ പഠിച്ചെടുക്കാണ്. അമ്പ്, അതായത് ദൂരത്തുനിന്നൊരു ശത്രുവിനെ കണ്ട അമ്പ് എറിയണതും അങ്ങനത്തെ കുറെ വിദ്യകളൊക്കെ അമലു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴേക്ക് വേലു ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ ആണെന്നാണല്ലോ പറഞ്ഞത്, പിന്നെ നിങ്ങൾ എന്തിനാ ഇതൊക്കെ പഠിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും വേലു നമ്മുടെ ഗംഗപ്രസാദ് പറയണ്ട്, ഇതൊക്കെ പഠിച്ചിരിക്കണം നല്ലതല്ല, ഒരു ഇൻട്രസ്റ്റ് തോന്നി പഠിക്കണം, അതുകൊണ്ട് പഠിക്കുകയാണെന്നാണ് ആക്ഷൻ വഴി ഗംഗപ്രസാദ് കാണിക്കണത്. അപ്പോഴേക്കും അമല് പറഞ്ഞിട്ടുണ്ട്, വേലുവേട്ടനെ എന്താ ചേട്ടനാണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പഠിച്ചോട്ടെ, നല്ലതല്ലേ ഇതൊക്കെ പഠിക്കണത്. ഇപ്പൊ തന്നെ നോക്ക്, ചേട്ടനെ ശത്രുക്കൾ ഉപദ്രവിക്കാൻ വേണ്ടി പോയി, ഇതുപോലത്തെ വല്ല വിദ്യകളൊക്കെ അറിയാമെങ്കിൽ ചേട്ടനെ പിടിച്ചു നിൽക്കായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് വേലു പറഞ്ഞു, എന്തായാലും നീ ഒരു കാര്യം ഓർത്തോ, അമലു എന്റെ പെണ്ണാണ് വിനായക എന്ന് പറഞ്ഞിട്ട് വേലു അവിടുന്ന് പോകുന്നുണ്ട്. വേലു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനെന്തോ കള്ളത്തരമുണ്ട്, ഇവന് ഈ വിദ്യകളൊക്കെ പഠിക്കണത് ഇവന് ഇൻട്രസ്റ്റ് ആയിട്ടൊന്നും അല്ല, ഇവന് വേറെ എന്തോ ദുരുദ്ദേശം ഉണ്ടെന്ന് മനസ്സിലാക്കാണ് നമ്മുടെ വിനായകൻ. പക്ഷെ ഇവനെ കുറിച്ച് പറഞ്ഞാല് അമലുവും മൂപ്പനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പൊ തക്കതായ തെളിവുണ്ടെങ്കിൽ മാത്രമേ വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ വേലുവിനെ മനസ്സിലാവാട്ടോ. അതേ സമയത്താണെന്നുണ്ടെങ്കിൽ മനോഹറാണെങ്കിൽ അതാണ് ജയിലിൽ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് രാഹുൽ നോക്കുമ്പോ അടുത്തൊന്നും ആരുമില്ല. ഇത് തന്നെയാണ് തനിക്ക് പറ്റിയ സമയം. തന്റെ മോളോട് താ നീതി പുലർത്തേണ്ട സമയമാണിത്. തന്റെ മോളെ പോലെ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാണ് തന്റെ മുമ്പിൽ ഇരിക്കുന്നത്. ശരിയാ, താനൊരു സമയത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തായാലും മനോഹറിന്റെ അത്ര തെറ്റ് ചെയ്തിട്ടില്ല. ഒരു പെണ്ണിനെ കൊതിപ്പിച്ച് സ്നേഹിച്ച് അവൾക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ച് അവളുടെ ജീവിതം തോലച്ചവനാണ് ഈ മനോഹർ. അവൻ 10-60 വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. അതിൽ എത്ര പെണ്ണുങ്ങൾ ജീവനോടുണ്ടെന്ന് ആർക്കറിയാം. അതുകൊണ്ട് എന്റെ മോൾക്കും എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടി ഇവന്റെ ജീവൻ ഞാനിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മനോഹറിന്റെ അടുത്തേക്ക് ആ ഒരു വെട്ട് മഴുവോ അല്ല വാക്കത്തിയോ കോടാലിയോ എന്തൊരു സംഭവം കയ്യിലുണ്ടായിരുന്നു. അതായിട്ട് മനോഹറിന്റെ അടുത്തേക്ക് പോവാണ്. മനോഹർ അങ്ങനെ പുറംതിരിഞ്ഞിട്ടാണ് പണി എടുത്തോണ്ടിരിക്കുന്നത്. മനോഹറിന്റെ പുറകെ കൂടി പോയിട്ട് ആക്രമിക്കുകയാണ് രാഹുൽ കേട്ടോ. മനോഹർ അപ്പൊ തന്നെ ചോര വാർന്ന് നിലത്തേക്ക് വീഴണം. അപ്പൊ തന്നെ അവിടെ പോലീസും വാർഡനൊക്കെ വരുന്നുണ്ട്. രാഹുലെ പിടിച്ച് സെല്ലിലേക്ക് ഇടുന്നുണ്ട്. മനോഹറിനെ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഈ ന്യൂസ് നമ്മുടെ വാർഡൻ ആദ്യം പറഞ്ഞത് ചന്ദ്രസേനോടാണ്. ചന്ദ്രസേന ഇത് കിരണിനോട് പറയുന്നുണ്ട്. കിരൺ ഇത് സരയുവിനോട് പറയുന്നുണ്ട്. സരയുവിനോട് ഓഫീസിൽ പോയിട്ട് കിരൺ പറയുന്നുണ്ട്, സരയു ഒരു വാർത്തയുണ്ട്, ഒരു ദുഃഖവാർത്ത ഉണ്ടെന്ന് പറയാണ്. ദുഃഖവാർത്തയോ? എന്ത് പറ്റി? ആ ഗംഗപ്രസാദ് ജീവനോടെ ഉണ്ടോ? അവൻ മരിച്ചില്ലേ കിരണേ എന്ന് ചോദിക്കുകയാണ്. ഗംഗപ്രസാദിന്റെ കാര്യമല്ല, നിന്നെ സംബന്ധിക്കുന്ന കാര്യമാണ്. എന്താ കിരണേ, എന്താ കാര്യം? നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ വല്ലാത്ത ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. ആര്? മനോഹറോ? അവനെന്റെ കുഞ്ഞിന്റെ അച്ഛനൊന്നല്ല കിരണ, ഞാൻ പലവട്ടം പറഞ്ഞു അവൻ എന്ത് സംഭവിച്ചാലും എനിക്ക് സന്തോഷമാണെന്ന്. സരി, ഇത് അങ്ങനെ സന്തോഷിക്കേണ്ട സമയമല്ല, അവൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, അവൻ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ നിന്റെ അച്ഛൻ, അതായത് എന്റെ അങ്കിള്, അവൻ പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പുറകെ കൂടി പോയിട്ട് ആക്രമിച്ചു, തലക്കിട്ട് അടി കൊടുത്തു, അവൻ നിലത്തേക്ക് വീണു, തലക്ക് മാരകമായിട്ടുള്ള പരിക്കുണ്ട്, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഒന്നും പറയാനായിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കണമെന്ന് പറയുമ്പോൾ സരയുവിന് സന്തോഷമാണ്. കിരണേ, എനിക്കൊരു ഹാഫ് ഡേ ലീവ് വേണം, ഈ സന്തോഷ വാർത്ത എനിക്ക് ആഘോഷിക്കണം, എനിക്ക് അവൻ മരിക്കാൻ പോണത് ഹോസ്പിറ്റലിൽ നിന്ന് ലൈവായിട്ട് കാണണം എന്നൊക്കെ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, സരയു എന്തൊക്കെ പറഞ്ഞാലും മനോഹർ ഗംഗപ്രസാദിന്റെ അത്ര ഭീകരനൊന്നുമല്ല. ആര് പറഞ്ഞു ഭീകരനല്ലെന്ന്? ഒരു പെണ്ണ് ജീവൻ തകർക്കുന്നവൻ ഭീകരനല്ലെന്നാണോ നീ പറയണ കിരണേ എന്ന് സരയു ചോദിക്കുകയാണ്. അങ്ങനെ സരയു സന്തോഷത്തിൽ തന്നെ വേഗം പോണത് ഷാരിയുടെ അടുത്തേക്കായിട്ട് ഈ സന്തോഷ വാർത്ത പറയാനായിട്ട്. ഷാരിയുടെ അടുത്ത് പറയണ്ട, അമ്മേ അങ്ങനെ ഞാൻ കാത്തിരുന്ന സന്തോഷ വാർത്ത അച്ഛൻ കേൾപ്പിച്ചു അമ്മേ എന്ന് പറയാണ്. എന്താ സരയു, എന്താ കാര്യം എന്ന് ഷാരി ചോദിക്കുമ്പോ, ഞാൻ അച്ഛനോട് പറഞ്ഞല്ലോ ജയിലിലൊരു അവസരം കിട്ടുകയാണെങ്കിൽ ആ മനോഹറിനെ ഇല്ലാതാക്കണമെന്ന്. അച്ഛൻ ചെയ്തു, പക്ഷെ അവന്റെ കുറച്ച് ജീവൻ ബാക്കി ഹോസ്പിറ്റലിൽ നിന്ന് തുടിക്കുന്നുണ്ട്. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാ. വേണ്ട മോളെ, അവന്റെ ജീവൻ ആയുസ്സായെങ്കിൽ ദൈവം അത് എടുത്തോളും, നീ ഇനി പോവണ്ട, നിനക്കിപ്പോ ഒരു ജോലിയുണ്ട്, കുഞ്ഞിനെ നോക്കാനുള്ള എല്ലാ ആവതും നിനക്കിപ്പോ ഉണ്ട്, നിന്നെ സഹായിക്കാൻ ഒത്തിരി പേരുണ്ട്, നിന്നെ സ്നേഹിക്കാൻ കുറെ പേരുണ്ട്. ഇപ്പോഴല്ലേ നമ്മളെ മോളെ ജീവിതം നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥ സ്നേഹം നമ്മുടെ കൂടെയുള്ളവരുടെ കൂടെ അറിഞ്ഞപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്കതൊന്നും വേണ്ട മോളെ, അവൻ എവിടെയെങ്കിലും പോയി ചാവട്ടെ, നീ ഒന്നും അതിൽ ഇടപെടണ്ടെന്ന് പറയുമ്പോ സരയു പറയണ്ടേ, എന്തൊക്കെ വന്നാലും ശരി അമ്മേ, ഞാൻ അവനെ ഹോസ്പിറ്റലിൽ പോയി കാണും, അവനെ ചെറിയൊരു ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ എടുത്തിട്ടേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞ് സരയു നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ. അവിടെ പോകുമ്പോഴേക്കും നമ്മുടെ മനോഹറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരുവിധം ഓക്കെയായി. അത് കേൾക്കുമ്പോ സരയുവിന് ദേഷ്യം വരികയാണ്. ഓഹോ, അപ്പൊ അവന് ഓക്കെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ, എന്നാ അവനൊരു പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സരയു വേഗം തന്നെ മനോഹറിന്റെ അടുത്തേക്ക് പോവാണ്. അത് നേഴ്സിന്റെ വേഷം ഇട്ടിട്ടാണ് പോകുന്നത്, ബാക്കിയുള്ള ജീവനും കൂടി എടുക്കാനായിട്ട്. അങ്ങനെ ആ വേഷം ഇട്ട സരയു ഐസിയുവിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. മനോഹറിനെ ഓക്സിജന്റെ മാസ്ക് ഒക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം തലോണ വെച്ച് അമർത്തുവാണ് മൂക്കില് കൊല്ലാനായിട്ട്. അപ്പൊ മനോഹർ മരിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ആഴ്ച അറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ വേലായുധന് സത്യങ്ങൾ ഉടനെ അറിയുന്ന ഭാഗം ഉണ്ട് കേട്ടോ. അങ്ങനെ വേലായുധന് സംശയം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. വേലായുധനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോവാറുണ്ട്. അത് സിറ്റി, അത് ഇവരും പുറത്തൊക്കെ പോകാറുള്ള ആൾക്കാർ തന്നെയാണ്. ഇവർക്കും സാധനങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ട് പുറത്തു പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കണ ഒരു കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെയാണ് വേലായുധന് ഒരു മഹാസത്യം മനസ്സിലാക്കാൻ പോണത്. പത്രത്തിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. ഗംഗപ്രസാദ് മരിച്ചു, അതായത് ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ആൾ മരിച്ചു എന്നിട്ട് ഫോട്ടോ കൊടുത്തിരിക്കണത് ഈ വിനായകന്റെ ഫോട്ടോ. അത് കാണുന്നതും നമ്മുടെ വേലായുധൻ വിചാരിക്കണം അപ്പൊ ഇവൻ തന്നെയാണ് അവൻ. അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ, ഇവൻ പേടിച്ച് വരണ്ട് ഇരിക്കാണ്. ശരി, ഇവനിട്ടൊരു പണി കൊടുക്കാം, ഇവൻ പറ്റിച്ചിട്ടല്ലേ കാട്ടിൽ വന്ന് താമസിക്കണത്, ഒരു കാര്യം ചെയ്യാം, ഇവനെ തിരിച്ചങ്ങോട്ടൊരു പണി കൊടുക്കാം. ഇവനെ അന്വേഷിച്ച് ആരൊക്കെയോ കഴിഞ്ഞ ദിവസം വന്നെന്ന് നമ്മുടെ അമല് പറഞ്ഞല്ലോ, അവരെ തന്നെ വേണം വിവരം അറിയിക്കാൻ. അതിനാ മൂപ്പരുടെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് നാട്ടിലേക്ക് പോണമെന്ന് മനസ്സിലാക്കാണ് വേലായുധൻ. അങ്ങനെ വേലായുധൻ എങ്ങനെയെങ്കിലൊക്കെ ഈ വാർത്ത, അതായത് നിങ്ങൾ അന്വേഷിക്കണ ഗംഗപ്രസാദ് കാട്ടിലുണ്ട്, പേര് മാറ്റി ആള് മാറി അവിടെ നിൽക്കുകയാണെന്നുള്ള മഹാസത്യം വേലായുധന്റെ വായി തന്നെയാണ് എല്ലാവരും സത്യങ്ങൾ അറിയണത്. എന്തായാലും ഗംഗപ്രസാദ് അവിടുന്ന് ആ സമയത്ത് രക്ഷപ്പെടോ ഇല്ലയോ എന്നുള്ളതും നമുക്ക് ഇനി വരുന്ന ആഴ്ച കാണാൻ സാധിക്കും. എന്തായാലും പ്രൊമോ നല്ല പ്രൊമോ ആയിരുന്നു. മനോഹറിനെ കുറിച്ചുള്ള പ്രൊമോ മാത്രമേ കാണിച്ചുള്ളൂ, വേറെ ആരും തന്നെ പ്രൊമോയില് കാണിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.